നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടുവളപ്പിൽ നിന്നും തലയോട്ടിയും അസ്ഥിയും മറ്റും കണ്ടെത്തിയതിന്റെ ഞെട്ടലിലാണ് സമീപവാസികൾ. ഞായറാഴ്ച രാവിലെ വിവരം പുറത്തറിഞ്ഞത് മുതൽ പ്രദേശത്ത് വൻ ആൾക്കൂട്ടമായിരുന്നു. Thrippunithura കണ്ണൻകുളങ്ങര ശ്രീനിവാസ കോവിൽ റോഡിലെ സ്വകാര്യ ഇട റോഡിലാണ് ഈ സ്ഥലം. ഇന്നലെ രാവിലെ പത്ത് മണിയോടെയാണ് ജോലിക്കെത്തിയ നിർമ്മാണ തൊഴിലാളികൾ അസ്ഥി കണ്ടത്. തലയോട്ടി പ്ലാസ്റ്റിക് കവറിലും അസ്ഥികൾ പുറത്തുമായിരുന്നു. കാഞ്ഞിരമറ്റം സ്വദേശിക്കായി നടക്കുന്ന വീട് നിർമ്മാണത്തിനിടെയാണ് തലയോട്ടിയും അസ്ഥികളും ലഭിച്ചത്. ഇന്ന് വീടിന്റെ വാർപ്പ് തീരുമാനിച്ചിരിക്കുന്നതിനാൽ അതിനുള്ള തൂണുകൾ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ ഇറക്കുന്നതിനിടെയാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. തലയോട്ടി ഒരു കറുത്ത കവറിനുള്ളിലാക്കി കെട്ടിയ നിലയിലായിരുന്നു. സ്ഥലത്തുണ്ടായിരുന്ന പണിക്കാർ കവർ തുറന്ന് പരിശോധിച്ചപ്പോഴാണ് തലയോട്ടി ശ്രദ്ധയിൽപ്പെട്ടത്. കവറിന് പുറത്ത് എല്ലുകളും കണ്ടു. ഉടൻ തന്നെ കോൺട്രാക്ടർ ഇക്കാര്യം വീട്ടുടമസ്ഥനെയും വീട്ടുടമസ്ഥൻ പോലീസിനെയും അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. തലയോട്ടിക്ക് കാലപ്പഴക്കമുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. വീട് പണിക്കായി പുറത്തുനിന്ന് മണ്ണ് കൊണ്ടുവന്നിരുന്നു. ഇതിനൊപ്പം വന്നതാണോ എന്നും പരിശോധിക്കും. സ്ഥലമുടമയായ കിഷോറും പോലീസും സംഭവ സ്ഥലത്ത് ഉടനെ എത്തിയിരുന്നു. പിന്നാലെയാണ് സമീപവാസികൾ വിവരമറിയുന്നത്. ബാലകൃഷ്ണൻ എന്നാൾ ഈ സ്ഥലം കഴിഞ്ഞ ഡിസംബറിലാണ് വിറ്റത്. അതിനു മുൻപ് ജെ സി ബി ഉപയോഗിച്ച് പറമ്പ് നന്നാക്കിയപ്പോഴൊന്നും ഇങ്ങനെ ഒന്നും കണ്ടെത്തിയിട്ടില്ലെന്നും പറയുന്നു. സമീപത്ത് ബാലകൃഷ്ണന് വീട് പണിയുന്നുണ്ട്. ജനവാസ മേഖലയാണിത്. പ്രദേശത്തെ വീട്ടിൽ C C T V camera ഉണ്ട്. ഈ ഭാഗത്ത് ഏതാനും പുതിയ വീടുകളുടെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഏതാനും വർഷം മുൻപ് വരെ വലിയ പറമ്പായിരുന്നു. ഒന്ന് രണ്ട് വീടുകളെ ഉണ്ടായിരുന്നുള്ളൂ. തലയോട്ടിയും മറ്റും പത്ത് സെന്റിൽ താഴെ വരുന്ന സ്ഥലത്തായി മതിൽക്കെട്ടിനുള്ളിലായിരുന്നു കണ്ടത്. ഇതാരോ കൊണ്ടുവന്ന് ഇട്ടതാകാമെന്ന് പോലീസ് കരുതുന്നത്. സംഭവം അറിഞ്ഞ് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും സയന്റിഫിക് വിദഗ്ധരും എത്തി പരിശോധിച്ചു. ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് ശേഷമേ കൂടുതൽ കാര്യങ്ങൾ അറിയാനാകൂ എന്ന് കേസ് അന്വേഷിക്കുന്ന Thrippunithura പോലീസ് പറഞ്ഞു. കൂടുതൽ ശാസ്ത്രീയ പരിശോധനയ്ക്കായി തലയോട്ടിയും മറ്റും കളമശ്ശേരി ഫോറൻസിക് കേന്ദ്രത്തിലേക്ക് അയച്ചിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ലിംഗനിർണയത്തിന് ശേഷം കൂടുതൽ ശാസ്ത്രീയ പരിശോധനകളിലേക്ക് കടക്കും. സമീപ പ്രദേശത്ത് നിന്നും അടുത്ത കാലത്ത് കാണാതായവരെ കുറിച്ചുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു. തലയോട്ടിയും അസ്ഥിയും ഹിൽ പാലസ് പോലീസ് കസ്റ്റഡിയിലാണ് ആദ്യം സൂക്ഷിച്ചിരുന്നത്. പിന്നീട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇന്ന് കോടതിയിൽ ഹാജരാക്കിയ ശേഷം തിരുവനന്തപുരം ഫോറൻസിക് ലാബിൽ പരിശോധനയ്ക്ക് അയക്കും. ലിംഗപരിശോധനയാണ് പ്രധാനം. പുരുഷന്റേതാണ് എന്നാണ് പ്രാഥമിക നിഗമനം. ഒപ്പം കാലപ്പഴക്കവും തിരിച്ചറിയണം. തുടയിലെ വിരലുകളുടെ ഭാഗങ്ങൾ എന്നിവയാണ് തലയോട്ടിക്കൊപ്പം കണ്ടെത്തിയത്. തലയോട്ടി കണ്ടെത്തിയ ഭാഗത്തെ മണ്ണടക്കം പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. ഇതിനിടെ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്ത് നിന്ന് ആരെങ്കിലും കാണാതായിട്ടുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് വടകരയിലെ അടച്ചിട്ട കടയ്ക്കുള്ളിൽ തലയോട്ടിയും എല്ലുകളും കണ്ടെത്തിയിരുന്നു. ഇത് കാണാതായ കൊയിലാണ്ടി സ്വദേശിയുടേതാണെന്ന് കരുതുന്നത്. ഇത് സ്ഥിരീകരിക്കാൻ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ് പോലീസ്. കടമുറിക്കുള്ളിൽ നിന്ന് കിട്ടിയ മൊബൈൽ ഫോൺ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കൊയിലാണ്ടി സ്വദേശിയായ യുവാവാകാം കൊല്ലപ്പെട്ടതെന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നത്.